അസ്സലാമു അലൈക്കും. പടച്ചവൻ്റെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നന്ദിയുള്ള സൃഷ്ടി എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ നായാണ്, ഡോഗാണ്, നായ്ക്കുട്ടിയാണ്. കാരണം പറയാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ഞാൻ ഞാൻ വീട്ടിലേക്ക് ഓരോ സമയത്ത് കയറി ചെല്ലുമ്പോഴും, അത് ലോങ് ലീവ് ആണെങ്കിലും അല്ലെങ്കിൽ ചെറിയ ലീവ് ആണെങ്കിൽ പോലും, നായ്ക്കുട്ടികൾ നമുക്ക് തരുന്നൊരു സ്നേഹം എന്ന് പറയുന്നത് വളരെ പ്രൈസ്ലെസ്സാണ്. അതുമല്ല, വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻസിഡൻറ്റ് ഉണ്ടായത്, ഒരിക്കൽ വർക്ക്ഷോപ്പിൽ പോയ സമയത്ത് വർക്ക്ഷോപ്പിലത്തെ ഓണർ വരുന്ന സമയത്ത് അവിടെ നിന്നൊരു നായി വരുന്നുണ്ടായിരുന്നു. നായ്ക്ക് രണ്ട് കാലില്ല, കാലില്ലാണ്ട് വേച്ച് വെച്ചിട്ടാണ് നായി വരുന്നത്. ഓണറിനെ കാണുമ്പോൾ വാലാട്ടുന്നുണ്ട്, സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ആളൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ പറഞ്ഞു ആള് വർക്ക്ഷോപ്പിൻ്റെ മുന്നിൽ തന്നെ വേറൊരു വണ്ടി ഇടിച്ചിട്ട് രണ്ട് കാല് നഷ്ടപ്പെട്ടു. പക്ഷെ അന്ന് ഓണർ ഒരു ചെറിയ തുണ്ട് പരിപ്പ് വടയും കുറച്ച് വെള്ളവും കൊടുത്തു. ആ നന്ദിൻ്റെ പേരിൽ ഇതുവരെ കൊല്ലങ്ങളായിട്ട് രണ്ട് കാലുമില്ലാതെ ആ വർക്ക്ഷോപ്പിന് കാവലായിട്ട് കിടക്കുകയാണ്. അയാളതിന് ഫുഡ് പോലും കൊടുക്കില്ല. വല്ലപ്പോഴും ഒരു ബിസ്ക്കറ്റോ വെള്ളം വെച്ച് കൊടുക്കും, അതന്നെ ഉള്ളൂ. അപ്പോൾ അതാണ് ഇമ്പോർട്ടൻറ്റ് കാര്യം. ഞാൻ കുറച്ച് യാത്രകളിലായിരുന്നു, കുറച്ച് സ്ഥലങ്ങളിൽ വർക്കുമായി ബന്ധപ്പെട്ട് പോയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോൾ ഫാമത്തെ വിശേഷങ്ങളും അതുപോലെ തന്നെ എൻ്റെ നായ്ക്കുട്ടികളുടെ വിശേഷങ്ങളും കാണാം.
സ്റ്റാർട്ടായ. ഓക്കെ, ഒരു നീണ്ട തെണ്ടിത്തിരിയലിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. നായ്ക്കുട്ടികളെ കാണാൻ പോകണം. വാ. ഓ you country peoples, തുണിയൊക്കെ ഉണക്കാനിട്ടിരിക്കുന്നു. അയ്യോ അല്ലാ, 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 എന്റെ കാൻഡി അവിടെ ഇരിക്കുള്ളൂ. ആ ഉമ്മച്ചി അപ്പോഴേക്കും തട്ടൊക്കെ ഇട്ടിട്ട് വരുന്നു. ഡോളി ഡോളി, അല്ലാ, ഡോളി, ഓ ഡോളി എവിടെടാ? കാൻഡി എവിടെ? കാൻഡി എവിടെ? അപ്പോ അല്ലാ, എന്നാ ആൽഫി ആൽഫി. ഉം, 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 ഉം. ആ, ശരി. ആ, ആ, ആ. ആ, ആ. ഡോളി, കാൻഡി കാൻഡിയോ കാൻഡിയോ Alfie Alfie. Good boy, good boy, good boy.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫാമിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ ബ്രഹ്മനെയൊക്കെ കൂട്ടിലിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബ്രഹ്മനെയൊക്കെ വെളിയിൽ മേയാൻ <clears throat> വിടൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ആ കാണുന്നതാണ് ബ്രഹ്മ. അവനിപ്പോൾ ഇവിടെ രാജാവായിട്ട് നടക്കുകയാണെന്ന് വീട്ടുകാരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ കാണാൻ അവൻ്റെ അടുത്തേക്ക് പോകാൻ കൊത്തുന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ അവൻ്റെ അടുത്തേക്കൊക്കെ ഇങ്ങനെ പോകാൻ നോക്കി, പക്ഷെ നമ്മളെയൊന്നും കൊത്തിയില്ല. ആൾ സ്കൂട്ടായിനി. ഞാൻ പോണ സമയത്ത് അണ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുട്ടികൾ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു.
വില വാങ്ങാൻ പോയത്. ഓ, ഇതിനാണ് കോഴി വില വാങ്ങാൻ പോയത്.
കൊത്തുണ്ടോ ചാച്ചാ?
എൻ്റെ ഉമ്മ. ഓ ഓ ഇല്ല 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 ഇല്ല.
കോഴിക്കുട്ടി തോന്നുന്നു. പ്രാവ് പോയതാ. എവിടെ നീ പ്രാവിനെ തുറന്നു വിട്ടാ കിട്ടോ? എനിക്കറിയില്ല. കൊറേ ചത്തു, അത് വേറെ. പക്ഷെ മൂന്ന് പ്രാവ് പറഞ്ഞത്
താറാവ് നോക്ക്. മറ്റേ എവിടെ നമ്മുടെ വലിയ താറാക്കളൊക്കെ അവിടെ, കുട്ടികളൊക്കെ അവിടെ. ഇവനെ വെളി വിട്ടിരിക്കണ് ഈ പെട്ടനെ.
അവരൊക്കെ വെളിയിൽ തന്നെ വിടണം.
ഇതിന്റെ
അതിൻ്റെ ഉള്ളിൽ ഒന്ന് ചത്തില്ലേ? ഇത് വെറുതെ അതിനെ വിട്ടിട്ടുണ്ടായിരുന്നു. വലിയ ചാത്തനെ കാണാനില്ല.
അല്ല
ഇവരും വിട്ടിട്ടില്ല.
കണ്ണാ,
കണ്ണൻ ഗിർ ഇനത്തിൽപ്പെട്ട മൂരിയാണ്. അപ്പോൾ ഇവരൊക്കെ നമുക്ക് വേണ്ടി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഒരു പോത്തും കുട്ടി കൂടിയുണ്ട്, മമ്മു. അവൻ മേയാൻ പോയിരിക്കണം, അവൻ വൈകുന്നേരമേ വരുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ സുട്രു മുട്രു എന്ന് പറയുന്ന രണ്ട് മുയൽക്കുട്ടികൾ ഉമ്മയുടെ ഫേവറായിട്ടുള്ള മുയൽക്കുട്ടികളാണ്.
എന്താ എന്താ ഇവണോ?
നമ്മൾ വാങ്ങുന്ന സമയത്ത് വാങ്ങിയതല്ല, നമ്മുടെ ഒരു സുഹൃത്ത് നമുക്ക് തന്നതാണ്.
വേറെ താറാക്കുട്ടി എവിടെമാ? വേറെ താറാക്കുട്ടി എവിടെ?
അപ്പോൾ തരുന്ന സമയത്ത് അത് മെയില് ഫീമെയിൽ എന്ന് പറഞ്ഞിട്ടായിരുന്നു വിചാരിച്ചു. പക്ഷെ അത് രണ്ടും മെയിലാണ്. അപ്പം പിന്നെ ഒരു ഫീമെയിൽ വേണം. ഇത് നമ്മുടെ ലവ് ബേഡ്സിൻ്റെ കുട്ടികൾ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കുട്ടികളാണ് കുറേ കാലത്തിന് ശേഷമാണ് ആ ഈ കുഞ്ഞുങ്ങൾ വിരിക്കുന്നത്. ആദ്യമായിട്ട് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് ആ കുഞ്ഞുങ്ങൾ. അതും അതിൻ്റെ അപ്പുറത്തെ കൂട്ടത്തിൽ എല്ലാം പോയതിന് ശേഷം അനിയത്തിയും അനിയനും ഉമ്മയൊക്കെയാണ് കാര്യമായിട്ട് നോക്കുക. എന്തൊക്കെ തന്നെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ നാ നാടും നമ്മുടെ വീട്ടിലും കിട്ടുന്ന സ്നേഹം, അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു ഇഷ്ടം, സുഖം എവിടെ പോയാലും എന്ത് ചെയ്താലും കിട്ടില്ല. അപ്പോൾ ഒരുപാട് സന്തോഷം. Okay, bye.